എല്ലാ ഗുരുവായൂർ ഭക്തർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അഹസ് വഴിപാടിനെ കുറിച്ചാണ്. ഇപ്പോൾ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ഭക്തജനങ്ങൾക്ക് വളരെ അനുയോജ്യകരമായ ഒരു വഴിപാടാണ് അഹസ് വഴിപാട്. ഗുരുവായൂരപ്പന്റെ നടയിൽ കാൽ വെച്ച് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഒരു ദൈവികമായ ഒരു സമാധാനമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ധനവും. പല ഭക്തജനങ്ങളും ഗുരുവായൂരിൽ വരുന്നത് ഓരോ കാരണത്താലാണ് അല്ലേ? ഒരു നല്ല ജോലിക്കായി, ചിലർ രോഗവിമുക്തിക്കായി, ചിലർ അവരുടെ മക്കളുടെ ഭാവിക്കായി. ഓരോ ഭക്തർക്കും ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും വരുന്നത് ഓരോ പ്രതീക്ഷയോടെയാണ് അല്ലേ? ഗുരുവായൂരപ്പ എനിക്കൊരു വഴി തുറക്കണേ എന്ന്. അഹസ് വഴിപാട് ഭഗവാനോട് ഒരു ദിവസം മുഴുവൻ ആത്മാർത്ഥമായി ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാനുള്ളൊരു അവസരമാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അഹസ് വഴിപാടെന്നത് ഗുരുവായൂരപ്പന്റെ അമ്പലനടയിൽ നടക്കുന്ന അഞ്ച് പൂജകളിലും തന്റെ ഭക്തന്റെ പേരിൽ നിവേദ്യങ്ങൾ അർപ്പിക്കപ്പെടുന്ന ഒരു ദൈവിക ചടങ്ങാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന പ്രഭാത പൂജയിലും പന്തിരുനാഴിയിലും ഉച്ചപൂജ, അതുപോലെ ദീപാരാധന, അത്താഴപൂജ, ഈ എല്ലാ പൂജകളിലും ഭഗവാനോട് തന്റെ ഭക്തന്റെ പേരിൽ സമർപ്പണങ്ങൾ നടക്കും. അപ്പവും അടയും അവിലും കളഭവും പാൽപ്പായസവും വെണ്ണയും പഴവും ഇതെല്ലാം തന്റെ ഭക്തന്റെ പേരിൽ ഭഗവാനോട് നിവേദനം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അഹസ് വഴിപാട് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പൂർണ്ണമായും അനുഭവിക്കാനുള്ള ഒരു വഴിപാട് തന്നെയെന്ന് പറയുന്നത്. ജോലി കിട്ടാത്തവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, ഇവർക്കെല്ലാമായി ഗുരുവായൂരപ്പന്റെ അടുത്ത് നടത്താൻ പറ്റുന്ന ഒരു വഴിപാടാണ് അഹസ് വഴിപാട്. ഇത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തന്നെ ലഭിക്കുന്ന ഒരു വഴിപാടാണ്. കാരണം ഈ വഴിപാട് നടത്താൻ ഒരു ദിവസം മുഴുവൻ ഗുരുവായൂർ തന്നെ ചെലവഴിക്കണം. അന്നേ ദിവസം രാവിലെ ഗുരുവായൂരപ്പന്റെ അമ്പലനടയിൽ കാൽ വെച്ചാൽ രാത്രി ദീപാരാധനയോടെ തീരുന്നതുവരെ ഭഗവാന്റെ സാന്നിധ്യം തന്റെ ഭക്തന്റെ കൂടെ ഉണ്ടായിരിക്കും. അഹസ് വഴിപാട് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ഗുരുവായൂർ ദേവസ്വം ഓഫീസിലും ഓൺലൈനായും ടിക്കറ്റ് ലഭ്യമാണ്. സാധാരണയായി മൂവായിരം രൂപയാണ് അഹസ് വഴിപാടിന്റെ നിരക്ക്.
പക്ഷേ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ വഴിപാട് പണം കൊണ്ട് മാത്രമല്ല, ഭക്തിയാലാണ് പൂർത്തിയാകുന്നത്. ഒരു ഭക്തന് ഇത്രയും ക്യാഷ് അടച്ച് ഈ ഒരു വഴിപാട് ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഗുരുവായൂരപ്പനെ കാണാൻ നടയിൽ വന്നാൽ മതി. രാവിലെ ഒരു പത്ത് രൂപയുടെ അർച്ചന കഴിപ്പിക്കൂ. പിന്നെ അമ്പല നടയിൽ തന്നെ ഇരിക്കുക. അവിടെ നിന്ന് ഉണ്ണിക്കണ്ണനെ നോക്കൂ. നിന്റെ മനസ്സിലെ വേദനകളും ആഗ്രഹങ്ങളും ഭഗവാനോട് പറയൂ. അന്ന് നീ ചെലവഴിക്കുന്ന ആ സമയം തന്നെയാണ് നിന്റെ ജീവിതം മാറ്റുന്ന അഹസ് വഴിപാട്. നമ്മളെ പോലെ തന്നാണ് ഗുരുവായൂരപ്പനും. ഭഗവാന് വേണ്ടത് നമ്മുടെ സ്നേഹവുമാണ്, നമ്മുടെ സമയമാണ്, നമ്മുടെ സാമീപ്യമാണ്. നമ്മൾ ആത്മാർത്ഥമായി ഗുരുവായൂർ അമ്പല നടയിൽ നിന്ന് അന്നത്തെ ഒരു ദിവസം ഭഗവാനോട് ഒപ്പം നമ്മുടെ സമയം ചെലവഴിച്ചാൽ തന്നെ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ വരുന്നതായിരിക്കും. അത്രമാത്രം അനുഗ്രഹം ചൊരിയുന്നതാണ് ഗുരുവായൂരപ്പൻ. അഹസ് വഴിപാടെന്നത് ഒരു ചടങ്ങല്ല, അത് ഒരു വിശ്വാസത്തിൻ്റെ ദിനമാണ്. ഭക്തനു വേണ്ടി അന്ന് ഭഗവാൻ തന്നെ നിവേദ്യങ്ങൾ സ്വീകരിക്കുന്നു. അന്ന് ഭക്തൻ ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് ഭഗവാൻ മറുപടി തരാതെ ഇരിക്കില്ല, അത് തീർച്ചയാണ്. അപ്പോൾ അഹസ് വഴിപാട് ചെയ്യാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ ഗുരുവായൂരപ്പന് ചെറിയ എന്തെങ്കിലും ഒരു അർച്ചനയെങ്കിലും ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ആ ഒരു ദിവസം നിങ്ങൾ ഗുരുവായൂരപ്പനോട് സമയം ചെലവഴിച്ചു, ഗുരുവായൂരപ്പനോട് നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞു ആ ഒരു ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ നിന്നാൽ തന്നെ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ആഗ്രഹങ്ങളും ഗുരുവായൂരപ്പൻ സാധിച്ചു തരുന്നതായിരിക്കും. ജോലിക്കായി ശ്രമിക്കുന്ന ഭക്തരൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് അവരൊക്കെ കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ അർച്ചനയൊക്കെ കഴിപ്പിച്ച് ഭഗവാന്റെ അമ്പല നടയിലിരുന്ന് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ജോലിക്ക് വേണ്ടിയും ശ്രമിക്കണം. നിങ്ങൾ ഏത് ജോലിക്കാണോ ശ്രമിക്കുന്നത് ആ ഒരു ജോലിക്ക് വേണ്ടി അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ഒക്കെ ചെയ്യാവുന്നതാണ്. ഭഗവാനും നിങ്ങളുടെ ശ്രമം കണ്ട് അതിനുള്ള അനുഗ്രഹം തരിക തന്നെ ചെയ്യും. ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അത് നേടാൻ സാധിക്കൂ. അത് തന്നെയാണ് ഗുരുവായൂരപ്പൻ പറയുന്നതും. നമ്മൾ മനസ്സുരുകി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ഭക്തന് പറ്റുന്ന രീതിയിൽ അഹസ് വഴിപാട് ചെയ്യൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഭഗവാനോടൊപ്പം ആ ഒരു അമ്പലനടയിൽ ഇരിക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ വഴിപാടും ഭക്തിയും.
ഭഗവാനെ സമീപിക്കുമ്പോൾ സത്യസന്ധമായി പ്രാർത്ഥിക്കുക. തൻ്റെ കണ്ണീരും വിശ്വാസവും അത് തന്നെയാണ് ഗുരുവായൂരപ്പനോട് സമർപ്പിക്കാനുള്ള യഥാർത്ഥ വഴിപാടുകൾ. അങ്ങനെ അഹസ് വഴിപാടൊക്കെ ചെയ്ത് അന്നേ ദിവസം മുഴുവൻ നിങ്ങൾ ഭഗവാനോടൊപ്പം ചെലവഴിച്ചാൽ തീർച്ചയായും ഭഗവാന്റെ ഒരു സാമീപ്യം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഗുരുവായൂരപ്പൻ ഗുരുവായൂർ അമ്പല നടയിൽ മാത്രമല്ല, ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തൻ്റെയും ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാനാണ് ശ്രീ ഗുരുവായൂരപ്പൻ. ഓം നമോ നാരായണായ നമ. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്നു എന്നത് തന്നെയാണ് ഗുരുവായൂരപ്പനോടുള്ള ഭക്തൻ്റെ പ്രണയത്തിൻ്റെ തെളിവ്. ആ ഉണ്ണിക്കണ്ണൻ നിനക്കായി ഈ നിമിഷം ചിരിക്കുന്നു. നീ മനസ്സിൽ പറഞ്ഞ ആ പ്രാർത്ഥന അതൊന്നും നഷ്ടമാകില്ല. ഗുരുവായൂരപ്പൻ അത് കേട്ടിരിക്കും. ഗുരുവായൂരപ്പൻ നിനക്ക് അനുഗ്രഹം തരട്ടെ. നിന്റെ മനസ്സിലുള്ളത് സഫലമാകട്ടെ. എന്നും ഉണ്ണിക്കണ്ണൻ്റെ കൃപ നിനക്കൊപ്പമാകട്ടെ. ഗുരുവായൂരപ്പ, ഈ ഭക്തനെ കാത്തുരക്ഷിക്കണേ.